നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണത്തിന് പിന്നാലെ സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷനും പരിശോധിക്കുന്നു. പാർട്ടിയുടെ ബാങ്ക് ഓഫ് ഇന്ത്യ തൃശൂർ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ച കേന്ദ്ര ഏജൻസി ഇതിലെ അഞ്ചു കോടി രൂപയുടെ ഉറവിടവും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അക്കൗണ്ട് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം ബാങ്കിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത്. നടപടി നേരിട്ട അക്കൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സി പി എം ആരംഭിച്ചത്. ഒരു കോടിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉൾപ്പെടെ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി രൂപ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം എം വർഗീസിനെ ഏപ്രിൽ രണ്ടിന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. പിൻവലിച്ച തുക ചെലവഴിക്കരുതെന്ന് I T ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് എം എം വർഗീസിനെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ രാത്രി ഒൻപതര വരെ നീണ്ടിരുന്നു. നേരത്തെ ഇ ഡിയും ചോദ്യം ചെയ്തിരുന്നു. പിൻവലിച്ചതും അക്കൗണ്ടിൽ ഉള്ളതുമായ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ വർഗീസിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതായാണ് വിവരം. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധന രാത്രിയോടെയാണ് അവസാനിച്ചത്. സി പി എം ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ കണക്കിൽപ്പെടാത്ത ഇരുപത്തിയഞ്ചോളം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും അതിൽ പണമിടപാട് നടക്കുന്നുണ്ടെന്നും ഇ ഡി നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും നിയമം പാലിച്ചാണ് എല്ലാ ഇടപാടുകളെന്നുമാണ് എം എം വർഗീസ് പ്രതികരിച്ചത്. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം പിയുമായ പി കെ ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ എന്നിവർക്കെതിരെയും ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇ ഡിയുടെ ആരോപണം. അതിന്റെ വിവരങ്ങൾ കേന്ദ്ര ധനമന്ത്രാലയം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആദായ നികുതിയുടെ പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സി പി എമ്മിന്റെ അഴിമതി കണക്ക് കേട്ട് ബി ജെ പി പോലും ഞെട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ തൊലിക്കെട്ടിയൊന്ന് സമ്മതിക്കുക തന്നെ വേണം. ബി ജെ പിയുടെ അഴിമതി പാടി പറഞ്ഞു നടന്നിട്ട് ഒടുവിൽ ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് സി പി എം നേതൃത്വം.